നമസ്കാരം. T tarot reading malayalam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വൺ കാർഡ് റീഡിംഗ് ആണ്. ഈ റീഡിങ് കാണുന്നത് മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങളെന്ന്. നിങ്ങൾക്ക് ഉള്ള അറിവുകൾ, കഴിവുകൾ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സമയത്തിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് വളരെയേറെ സാധ്യതകൾ തുറന്നു കിട്ടുന്ന ഒരു സമയമായിട്ട് ഇതിനെ കാണണം. സ്വയം വിശ്വാസം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം കാണാൻ സാധിക്കും. കമ്മ്യൂണിക്കേഷൻ കൊണ്ട് നിങ്ങൾ പറയുന്നതൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാകും, വിശ്വാസം വരും. മാനിഫെസ്റ്റേഷൻ എനർജി ആക്റ്റീവാണ്. നിങ്ങൾ സ്ട്രോങ്ലി ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ എനർജി കൊണ്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. എന്തൊക്കെയാണോ നിങ്ങൾക്ക് നേടേണ്ടത് അത് നിങ്ങളുടെ കൈകളിൽ അതിൻ്റെ ശക്തിയുണ്ട് എന്ന് കാണിക്കുന്ന ഒരു കാർഡാണ് മജീഷ്യൻ കാർഡ്. നിങ്ങൾ നല്ല ഒരു ക്രിയേറ്ററെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. ധനകാര്യത്തിലാണെങ്കിൽ പുതിയ അവസരങ്ങളൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്കുള്ള കഴിവുകൾ ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ ഒരു വരുമാന സാധ്യത ഉണ്ടാക്കിയെടുക്കാം. ചെറിയ സൈഡ് ഇൻകം അല്ലെങ്കിൽ പുതിയ ഐഡിയ ഒക്കെ നിങ്ങൾക്ക് പ്രാബല്യത്തിലാക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. അതിനുള്ള ഒരു എനർജിയാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. സെൽഫ് കോൺഫിഡൻസ് കൊണ്ട് ധനം, കമ്മ്യൂണിക്കേഷന് ഒക്കെ സൃഷ്ടിച്ചെടുക്കാനുള്ള ഒരു ശേഷി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരെ ആകർഷിക്കുന്ന ഒരു സമയമാണ്. പുതിയ ആളുകളുടെ കണക്ഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പഴയ ബന്ധങ്ങളിലൊക്കെ മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ മാറി കൂടുതൽ ബന്ധങ്ങൾ കൂടുതൽ ക്ലാരിറ്റി വന്ന് ഡീപ്പാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. നിങ്ങളുടെ പഴയ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ കൂടുതൽ ആക്റ്റീവാകുന്ന ഒരു സമയമാണ് മജീഷ്യൻ കാർഡ് വരുമ്പോൾ. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് സഫലമാകുന്നതാണ്. അതുപോലെ തന്നെ പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് ഇംപ്രസ്ഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നു. ഈ കാർഡ് അങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പേഴ്സണലുള്ള ചാം കൊണ്ട്, ടാലൻറ്റ് കൊണ്ട് നിങ്ങൾക്ക് ധനവും ബന്ധവും ഒക്കെ നല്ല സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്ന ഒരവസരമാണിത്. പഴയ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് മനസ്സൊരുക്കി വയ്ക്കുക. നിങ്ങൾ നല്ല രീതിയിൽ മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുത്തി തീർക്കാനുള്ള ഒരു ശേഷി, അതാണ് യൂണിവേഴ്സ് ഇവിടെ റിവീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ. ഈ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.